ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അപൂർവമായിട്ട് മാത്രമേ നമുക്കിത് കാണാൻ കിട്ടുന്നുള്ളൂ. വേറൊന്നുമല്ല, ഉണക്കക്കപ്പയാണ്. ഉണക്കക്കപ്പ കൊണ്ടുള്ള ഒരു വിഭവം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഉണക്കക്കപ്പ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം കേട്ടോ. നല്ല കട്ടിയുള്ളതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. ഉണക്കക്കപ്പേനെ പല സ്ഥലത്തും പല പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ വാട്ടക്കപ്പ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. കപ്പ മൂടിക്കിടക്കാനുള്ള അത്രയും വെള്ളം ഒഴിക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാം. നമുക്ക് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ വേവിക്കുമ്പോൾ അത് ഒരു മൂന്ന് വിസിൽ വരെ വേണം. അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്കതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത് ചിരകിയത്. ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് അരയരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇത്രയേ അരയാൻ പാടുള്ളൂ. അത് നമുക്ക് മാറ്റി വെക്കാം. കപ്പയുടെ വേവിനൊരു സമയം പറയാൻ പറ്റില്ല, കാരണം പല കപ്പയ്ക്കും വേവ് കൂടുതലും കുറവുമുണ്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ ചെയ്യുക. ഇപ്പം നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ചു വെച്ച് ഒരാവി വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പം നല്ലതുപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ നാടൻ വിഭവമായ ഉണക്കക്കപ്പ കൊണ്ടുള്ള നാടൻ വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.